വെറും 199 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു അടിപൊളി ഗൗണാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ കൊണ്ടുവന്നത്. ഒരൊറ്റ പീസാണ് ഓഫർ ഉള്ളത്. ഓഫർ വരുന്നത് ഈ വീഡിയോൻ്റെ ലാസ്റ്റിലാണ്. ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്ന ഒരു യെല്ലോ ഗൗണാണ്. ഞാൻ അവിടെ എത്തുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ലോങ് മോഡസ്റ്റി പ്രിൻറ്റഡ് അബായൻ്റെ ഏറ്റവും പുതിയ കളക്ഷനാണ്. ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ വരുന്ന medium, large, XL, double XL and 3XL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമ്മളിപ്പോൾ കാണിച്ച ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിൽ നാല് ഷെയ്ഡാണ് വരുന്നത്. നാലും നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ബുക്ക് ചെയ്യാം. ഇതിൽ അഞ്ച് ഷെയ്ഡാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ആൾക്കാർ വൈറ്റൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളർ നെക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കോളറ നെക്കായിരുന്നു വന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് പറഞ്ഞതിന് കോളറ നെക്ക് ഒഴിവാക്കിയിട്ട് ചൈനീസ് നെക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മൾ ചൈനീസ് നെക്കാണ് കൊടുത്തത്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ബുക്ക് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ വഴി നമ്മൾ എത്തിച്ചേരും.
അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിൽ
തന്നെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഒരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് അതിനൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതും ഡെൽറ്റ ക്രഷ് ഫാബ്രിക് തന്നെയാണ് വരുന്നത്. കൂടാതെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സൈസ് വരുന്നത് മീഡിയം ടു 3XL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതും സൈസ് സെയിം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55 56 ലെങ്ത്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ടുള്ള 199-ൻ്റെ ഗൗണ്ട് കളക്ഷനാണ്. ഈ ഒരു യെല്ലോ ആണ് ഇന്ന് നമ്മൾ ഓഫർ ഇട്ടത്. വെറും 199 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ്. വെറും 199 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കൊണ്ട്.